പ്രിയമുള്ളവരെ, നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്കിവിടെ നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ബാക്കി
നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങളെ ഒരു അഞ്ച് സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീടിൽ ആ അവരെ ഒരു ഭവനമെന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് സെന്റ് നിലം നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഈ ഒരു കമ്പനി നിങ്ങൾക്കറിയാം, വികസനം നമ്മളെ നാട്ടിന് എന്തായാലും ആവശ്യമാണ്. പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു വിധ നിലപാടുകളും അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിന്റെ മോൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്ന് കരേക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഈ ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയില്ല, അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാവരും പറഞ്ഞു, ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു. ഇങ്ങനെയുള്ള ഇനി എന്നാണ് നമ്മളെ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണു തുറക്കാന്ന് അറിയില്ല. ഇനി ഈ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ നാടിന് ആവശ്യമാണ്.
എന്നാലും
എന്നാ ജനങ്ങൾക്കും എല്ലാവർക്കും സുരക്ഷിതമായിട്ട് അവരുടെ ജീവനും ഇതിനൊക്കെ സംരക്ഷണം നൽകാൻ നമ്മളെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഞങ്ങള് മലപ്പുറം വളാഞ്ചേരി കുളമംഗലം ഭാഗത്ത് ഞങ്ങൾ കരേക്കാട് ഭാഗത്ത് നിന്ന് രോഗിനെ പൊളിച്ച് നാല് മണിക്ക് ഞങ്ങൾ പോവാണ്.
ഓനക്ക് വേണ്ടെങ്കിൽ ജിബിൽക്കുള്ള പറഞ്ഞെടുത്ത.
നാല് മണിക്ക് പോകുമ്പോഴാണ് ഈ വണ്ടി ഇവിടെ കുടുങ്ങിയത്. എന്തൊക്കെ സ്ഥിതി ആ രോഗിയായിട്ട് പോകുമ്പോൾ വണ്ടി കുടുങ്ങുമ്പോൾ അവസ്ഥ. ഏഹ് എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് എടങ്ങറായി ചളി കൂടി കയറ്റി കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആള് ഞങ്ങൾക്ക് കിട്ടിയോ കിട്ടില്ലെന്നല്ല. ഇത് ഇനി മേലാക്ക ഈ തമ്മാടത്തെ ഒരു നാട്ടിലും പാടില്ല. എല്ലാവരും കൂടെ പറയണേ, എല്ലാ ഇവർ എവിടെ വരണേ അവിടെ സ്റ്റേ ചെയ്യണം. ഒരു സാധാരണക്കാരൻ ചെയ്ത അപ്പത്തി നിയമങ്ങളും ഇതൊക്കെ ഇതിനൊരു നിയമമൊന്നുമില്ലേ? എവിടെ ഈ രംഗം കാണണേ പൊന്നു മക്കളെ തടുത്തോളി പറഞ്ഞു തരാം.
എവിടെ കാണുന്ന തടുത്തോളി.
ഇതിന്റെ താഴത്ത് ഇരുപത്തെട്ടോളം വീടുകളുണ്ട്. ആ വീട്ടിൽക്കാണ് ഈ മണ്ണും ചളിയും മറ്റേ ഇതൊക്കെ കൂടെ കയറി അവിടൊക്കെ വീടിന്റെ പരിസരം മുറ്റങ്ങളെല്ലാം മലിനപ്പെട്ട് കിടക്കുന്നത്. അവർക്ക് ഇത് മാന്തിയിട്ട് അവർക്ക് ഇത് നിരപ്പാക്കിയിട്ട് അവർ പിന്നെ റിയൽ എസ്റ്റേറ്റും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടാവുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ഇത് അവരോട് പറഞ്ഞാലും അവർ കേൾക്കണില്ല, അവർ ഇതാക്കിയാലും ഒന്നും നടക്കണില്ല. അപ്പൊ അതിനുള്ളൊരു സാധ്യത ഒരുപാട് ഞങ്ങൾ ഒരുപാട് പിന്നെ ഇതിന് ബന്ധപ്പെട്ട വകുപ്പുകളോടൊക്കെ പറഞ്ഞിട്ടും അവരൊന്നും ഇതിന് കൈക്കൊ ഒരു നടപടികൾ കൈക്കൊള്ളണമില്ല.
പോകാൻ പറ്റുന്നില്ല. ഇവിടെ വൺ ഫുള്ള് ചളിയാണ്. ഇവിടെ ഇന്നാൾ പറഞ്ഞു ഇവിടെ മണ്ണ് ഇതാക്കരുതെന്ന്, മാന്തരുതെന്ന് എത്ര വട്ടം പറഞ്ഞു. എന്നിട്ട് ഇവര് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചാൽ ഞങ്ങൾക്കിവിടെ മറച്ചേക്ക് പോകാൻ പറ്റുന്നില്ല.